ഇപ്പോൾ നമ്മൾ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങുന്നതിനും മറ്റു പേയ്മെൻറ്റുകളൊക്കെ ചെയ്യുന്നതിനെല്ലാം നമ്മുടെ ഫോണിലുള്ള യു പി ഐ സംവിധാനമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് Google Pay, PhonePe, Paytm പോലുള്ള ഏതെങ്കിലും U P I app ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ പേയ്മെൻറ്റുകളൊക്കെ ചെയ്യുന്നത്. ഈ യു പി ഐ സംവിധാനം തുടക്ക സമയത്ത് കുറച്ച് ട്രാൻസാക്ഷൻ നടക്കുമ്പോഴൊക്കെ ഫെയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലുതും കാര്യക്ഷമവുമായിട്ടുള്ള ഒരു പേയ്മെൻറ്റ് സിസ്റ്റമായിട്ടാണ് നമ്മുടെ U P I payment system വളർന്നു വന്നിട്ടുള്ളത്. അതിനുള്ള കാരണം വളരെ വേഗത്തിൽ നമ്മുടെ ഫോണിൽ നിന്നും മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ട്രാൻസാക്ഷൻ ഫെയിൽ ആവുന്നില്ല എന്നതും ഇതിൻ്റെ വളരെ മികച്ച ഒരു പ്രത്യേകതയാണ്. നമ്മുടെ അക്കൗണ്ട് സുരക്ഷിതമായിരിക്കുന്നു എന്നുള്ളതും ഈ യു പി ഐ സംവിധാനത്തിൻ്റെ പ്രത്യേകതയാണ്. ഈ അടുത്ത കാലത്ത് യു പി ഐ ആപ്പുകളിൽ വന്ന ഏറ്റവും വലിയ ഒരു പുതിയ ഫ്യൂച്ചറാണ് യു പി ഐ ലൈറ്റ് എന്ന് പറയുന്നത്. അതായത് U P I pin number type ചെയ്യാതെ നമുക്ക് അഞ്ഞൂറ് രൂപ വരെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സിസ്റ്റമാണ് ഈ യു പി ഐ ലൈറ്റ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ N P C I U P I സംവിധാനത്തിൽ ഒരുപാട് മോഡിഫിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ Reserve Bank Governor അവതരിപ്പിച്ചിട്ടുള്ള ഏറ്റവും പുതിയ ഒരു ഫ്യൂച്ചറാണ്, അല്ലെങ്കിൽ പുതിയ കുറേയധികം ഫ്യൂച്ചറുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഉടൻ തന്നെ നമ്മുടെ യു പി ഐ ആപ്പുകളിലെല്ലാം ഈ സംവിധാനങ്ങളെല്ലാം എത്തുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ പുതിയ ഫ്യൂച്ചറുകളെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായിട്ട്, ഫോണിൽ ഇൻ്റർനെറ്റ് ഓഫ് ആണെങ്കിലും അല്ലെങ്കിലും നെറ്റ് കണക്ഷൻ ഒക്കെ ഇല്ലെങ്കിൽ പോലും നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളുടെ ഫോണിലേക്ക് പൈസ അയക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് U P I lite X എന്ന് പറയുന്നത്. യു പി ഐ ലൈറ്റ് എന്നല്ല, U P I lite X എന്ന് പറയുന്നത്. അതായത് ഫോണിലെ നിയർ ഫീൽഡ് കമ്മ്യൂണിക്കേഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, നമ്മളെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാൾക്ക് നമ്മുടെ ഫോണിലുള്ള കുറച്ച് ഫോട്ടോസ്, വീഡിയോസൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ നമ്മുടെ ഫോണിലുള്ള നമ്മുടെ ഫോണും അവരുടെ ഫോണിലും ഉള്ള ഒരു നിയർ ബൈ ഷെയർ അല്ലെങ്കിൽ എക്സ് സെൻഡർ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ വഴിയായിരിക്കും നമ്മൾ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ സെൻഡ് ചെയ്യുന്നത്. ഈ സിസ്റ്റമാണ് നിയർ ഫീൽഡ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. ഈ സംവിധാനം ഉപയോഗിച്ചിട്ടാണ് ഇൻ്റർനെറ്റ് കണക്ഷൻ ഇല്ലെങ്കിലും നമുക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന ആളുടെ ഫോണിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഇൻ്റർനെറ്റ് ലഭ്യമല്ലാത്തൊരു സ്ഥലത്താണ് നമ്മൾ എത്തുന്നത്, അല്ലെങ്കിൽ ഉദാഹരണത്തിന് ഭൂഗർഭ മെട്രോ, അല്ലെങ്കിൽ നമ്മൾ വിമാനത്തിലാണ്, കണക്ഷൻ ലോസ് ആവുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്താണൊക്കെ നമ്മൾ നിൽക്കുന്നതെങ്കിൽ രണ്ട് ഫോണുകൾ തമ്മിൽ മുട്ടിച്ച് വെച്ചുകൊണ്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ഫോണിൽ സിം കണക്ഷൻ പോലും ആവശ്യമില്ല. അതായത് ഫോൺ ഫ്ലൈറ്റ് മോഡിലാണെങ്കിൽ പോലും നമുക്ക് ഇത്തരത്തിൽ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഉടൻ തന്നെ ഈ ഫ്യൂച്ചർ നമ്മുടെ ഫോണിൽ എത്തുമെന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ Reserve Bank Governor Shashikant Sharma ഈ പുതിയ ഫ്യൂച്ചർ അവതരിപ്പിച്ചിരിക്കുന്നത്. യു പി ഐയിൽ വരുന്ന മറ്റൊരു പുതിയ സംവിധാനമാണ് U P I tap and pay എന്ന് പറയുന്നത്. അതായത് പുതിയതായിട്ട് വരുന്ന ടാപ്പ് ആൻഡ് പേ സൗകര്യമുള്ള ക്യു ആർ കോഡ് ബോക്സുകളിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതിന് പകരം ഈ ബോക്സുമായി നമ്മുടെ ഫോൺ മുട്ടിച്ചുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും.
ഇവിടെയും നമ്മുടെ ഫോണിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ ആവശ്യമില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. മറ്റൊരു പുതിയ സംവിധാനമാണ് ഫ്യൂച്ചർ ഫോൺ ടാഗ് പേയ്മെൻറ്റ്. അതായത് ഒരു സ്മാർട്ട് ഫോണിൽ നിന്ന് സാധാരണ കോൾ മാത്രം ചെയ്യാൻ സാധിക്കുന്ന ഏതെങ്കിലും ഫ്യൂച്ചർ ഫോണിലേക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സംവിധാനമാണ് ഈ U P I tag payment സംവിധാനം എന്ന് പറയുന്നത്. അത് യു പി ഐ ടാഗ് എന്ന് പറയുന്ന ഒരു ഒരു സ്റ്റിക്കർ പോലത്തെ ഒരു സംവിധാനത്തെ നമ്മൾ നമ്മുടെ സാധാരണ ഫ്യൂച്ചർ ഫോണിൻ്റെ പിൻഭാഗത്ത് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മുടെ സ്മാർട്ട് ഫോൺ മുട്ടിച്ചുകൊണ്ട് പേയ്മെൻറ്റ് നടത്താൻ സാധിക്കുന്നതാണ് ഈ U P I tag payment എന്ന് പറയുന്നത്. യു പി ഐ കൊണ്ടുവന്ന ഏറ്റവും പുതിയ മറ്റൊരു സവിശേഷത, യു പി ഐ ആപ്പുകൾ വഴി നമുക്ക് ലോൺ അപ്ലൈ ചെയ്യുവാനും ലോൺ കിട്ടിക്കഴിഞ്ഞാൽ അടയ്ക്കുവാനും സാധിക്കും. ഇതിനെന്താണ് പ്രത്യേകത എന്ന് നിങ്ങൾക്ക് തോന്നും, മുൻപേ ഉള്ള സംവിധാനമല്ലേ എന്ന്. പക്ഷേ ഒരു ക്രെഡിറ്റ് കാർഡ് എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത് അതിന് പകരം വയ്ക്കുന്ന ഒരു സംവിധാനമായിട്ടാണ് ഈ യു പി ഐ ലോൺ എന്ന് പറഞ്ഞ് പുതുതായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ യു പി ഐ ആപ്പിനകത്ത് ഒരു ക്രെഡിറ്റ് ലിമിറ്റായിട്ട് കുറച്ച് പണം ഏതെങ്കിലും ബാങ്ക് അനുവദിക്കും. അതിനുശേഷം നമുക്കത് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാം. ഈ തുക അടുത്ത മാസം ബില്ല് വരുമ്പോഴോ അല്ലെങ്കിൽ ഇ എം ഐ ആയിട്ടോ നമുക്ക് തിരിച്ചടയ്ക്കാം. അതായത് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നതിന് സെയിം പ്രൊസീജിയറാണ് ഈ ലോൺ സംവിധാനം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സിബിൽ സ്കോറും ഉണ്ടായിരിക്കണം. ക്രെഡിറ്റ് ക്രെഡിറ്റ് സ്കോർ നമുക്ക് അത്യാവശ്യം ഉണ്ടായാൽ മാത്രമേ നമുക്കിത് കിട്ടുകയുള്ളൂ. ഇപ്പോൾ അഞ്ച് ബാങ്കുകളാണ് ഇത് സജ്ജമാക്കിയിട്ടുള്ളത്. State Bank of India, Punjab National Bank, I C I C Bank, H D F C Bank, Axis Bank എന്നീ ബാങ്കുകളാണ്. ക്രെഡിറ്റ് കാർഡ് വഴി ലോൺ അനുവദിക്കുന്നത് പോലെ ക്രെഡിറ്റ് ലൈൻ എന്ന പേരിലായിരിക്കും ഈ ലോണുകൾ അറിയപ്പെടുന്നത്. ഈ credit line Google Pay, Paytm പോലെയുള്ള യു പി ഐ ആപ്പുകളുമായിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് നമ്മൾ ലോൺ അപ്ലൈ ചെയ്യുന്നതും അടയ്ക്കുന്നതും എല്ലാം. അടുത്തതായി വരുന്ന മറ്റൊരു സംവിധാനം ഹലോ യു പി ഐ. അതായത് നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ അല്ലെങ്കിൽ ഭീം അല്ലെങ്കിൽ പേ ടി എം പോലുള്ള യു പി ഐ ആപ്പുമായി നമ്മൾക്ക് സംസാരിച്ചു കൊണ്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഹലോ യു പി ഐ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ ഫോണിലുള്ള ഏതെങ്കിലും U P I app open ചെയ്തതിന് ശേഷം യു പി ഐ ആപ്പിനകത്തുള്ള മൈക്ക് ചിഹ്നത്തിലൊന്ന് ടച്ച് ചെയ്തിട്ട് നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ള ഏതെങ്കിലും ഒരാളുടെ പേര് പറഞ്ഞാൽ, ഉദാഹരണത്തിന് രാജേഷ് എന്ന് പറഞ്ഞാൽ രാജേഷിന് പണം അയക്കൂ എന്ന് പറഞ്ഞാൽ രാജേഷിന് പണം അയക്കുന്ന ഓപ്ഷൻ തെളിഞ്ഞു വരും. ഇപ്പോൾ ഇത് ഹിന്ദിയിലും ഇംഗ്ലീഷിലും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ നമ്മുടെ മലയാള ഭാഷയിലെല്ലാം അത് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളെ പേര് പറഞ്ഞതിന് ശേഷം എത്ര രൂപയാണ് അയക്കേണ്ടത് ആ എമൗണ്ട് നമ്മൾ പറയുക. അതിനുശേഷം നമ്മുടെ U P I pin number കൂടെ പറഞ്ഞ് സെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആളുടെ അക്കൗണ്ടിലേക്ക് പൈസ സെൻഡ് ആവുന്നതാണ്. മറ്റൊരു യു പി ഐ സംവിധാനമാണ് ഭാരത് ബിൽ പേ എന്ന് പറയുന്നത്. നമുക്കറിയാവുന്നതാണ്. അതായത് യു പി ഐ ആപ്പ് ഉപയോഗിച്ച് കറണ്ട് ബില്ലും മൊബൈൽ റീചാർജൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാന സംവിധാനമാണ് ഭാരത് ബിൽ പേ. അപ്പോൾ അടുത്ത് ഭാരത് ബിൽ പേ വഴി വരുന്നൊരു സംവിധാനം നമ്മുടെ ഫോണിലുള്ള വാട്സപ്പിലേക്ക് ഈ ഭാരത് ബിൽ പേയുടെ ഒരു മൊബൈൽ നമ്പർ നമ്മൾ കോണ്ടാക്ട് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഭാരത് ബിൽ പേ എന്ന് പറഞ്ഞ മൊബൈൽ നമ്പർ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് അതിൽ കറണ്ട് ബില്ലോ അല്ലെങ്കിൽ അതേപോലെയുള്ള എല്ലാ പേയ്മെൻറ്റുകളും നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് പുതിയൊരു ഭാരത് ബിൽ പേയിൽ വരുന്ന ഒരു സംവിധാനം. അപ്പോൾ ഇനി വാട്സപ്പൊന്നും ഇല്ലാത്തവർക്ക് ഫ്യൂച്ചർ ഫോണിലാണെങ്കിൽ ഈ ഭാരത് ബിൽ പേ എന്ന് പറഞ്ഞ സംവിധാനത്തിൻ്റെ മൊബൈൽ നമ്പർ നമ്മൾ ഫോണിൽ ആഡ് ചെയ്ത് വെച്ചതിന് ശേഷം അതിന് അതിലേക്കൊരു മിസ് കോൾ ടൈപ്പ് നമ്മൾ ടൈപ്പ് അടിച്ചുകൊണ്ട് നമുക്ക് ഈ സംവിധാനം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഈ യു പി ഐ സംവിധാനങ്ങൾ, അതായത് പുതിയ ഫ്യൂച്ചറുകളെല്ലാം ഇപ്പോൾ ലോകത്തിൽ ഏറ്റവും ഏറ്റവും വേഗതയേറിയതും സുരക്ഷിതവുമായിട്ടുള്ള ഒരു പേയ്മെൻറ്റ് സിസ്റ്റമായിട്ട് തന്നെയാണ് ഈ യു പി ഐ സംവിധാനം വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് യു പി ഐ ആപ്പുകളിലും കൂടുതൽ സംവിധാനങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. കുറച്ചുകൂടെ ഉപയോഗിക്കാൻ എളുപ്പത്തിലുള്ള സംവിധാനങ്ങളായിരിക്കും വീണ്ടും വീണ്ടും വരുന്നത്. അതുപോലെ കൂടുതൽ രാജ്യങ്ങളിലേക്കും യു പി ഐ സിസ്റ്റം ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളൊരു യു പി ഐ app ഉപയോഗിക്കുന്നവരാണെങ്കിൽ മറ്റുള്ളവർക്കും പുതിയ യു പി ഐ സംവിധാനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.